Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവല്ലോ, അത് തന്നെയാണ്, വേറൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചാനലിൽ ഇന്നലെ two K subscribe ആയിട്ടുണ്ട്. അപ്പോൾ ടു തൗസൻഡ് subscribe അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്കൊരു വലിയ കാര്യം തന്നെയാണത്. അപ്പോൾ നിങ്ങളോടത് പറയാമെന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ subscribe ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് അതിന് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യണ്ടേന്ന് പറയുക. അപ്പോൾ എൻ്റെ മലയാളത്തിൽ വ്യത്യാസങ്ങളുണ്ടാവും, അത് ക്ഷമിക്കണം. മലയാളം കുറച്ച് കുറച്ച് ഇമ്പ്രൂവ് ആയി വരുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ ഞാൻ ഈ മലയാളം സംസാരിക്കുന്ന ഏത് ജില്ലയിലാണ് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെങ്കിൽ ഊഹിച്ചിട്ട് കമൻറ്റിലൂടെ പറയുക. അപ്പോൾ പിന്നെ പിന്നെന്താണെന്ന് വെച്ചാൽ വളരെ വളരെ സന്തോഷമുണ്ട് two K subscribe ആയതുകൊണ്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു ഞാൻ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you thank you thank you thank you so much. അപ്പോൾ ഞാൻ ലൈവിലും വരാറുണ്ട്, ഒരു രാത്രി എട്ട് മണിക്കും പിന്നെ പിന്നെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പോൾ എല്ലാം വരാറുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യണം. അതായത് ചോദ്യങ്ങൾ ചോദിക്കുക, കുസൃതികൾ ചോദിക്കുക, അങ്ങനത്തെ എല്ലാം ചെയ്യാം. അപ്പോൾ പിന്നെ പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട, പക്ഷേ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ഫുൾ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വേറൊന്നുമില്ല. പിന്നെ ഒരു ഗീവ് അവേ വീഡിയോ ചെയ്യണമെന്നുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ വേണ്ട, ഇത് ഇതിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഗീവ് അവേ ഉണ്ട് നിങ്ങൾക്ക്. ഇത് ആദ്യമായിട്ടൊരു ഗീവ് അവേ ചെയ്യുന്നതാണ് ഞാൻ. എൻ്റെ എനിക്ക് ടെൻ കെ സബ്സ്ക്രൈബറായിട്ട്, ടെൻ കെ subscribe അത്രേ ഉള്ളൂ. ടെൻ കെ സബ്സ്ക്രൈബറായിട്ടും എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയെങ്കിൽ ആയ ആയെങ്കിൽ എൻ്റെ ഫസ്റ്റ് സാലറി വരുന്ന ദിവസം ഞാൻ നിങ്ങൾക്ക്, അതായത് എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്ന ഈ വീഡിയോയിൽ കമൻ്റ് ഇട്ടാൽ മതി. പിന്നെ വീഡിയോ നിങ്ങൾ കണ്ട് അതിന് കമൻ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഈ വീഡിയോൻ്റെ ഇടയിൽ കമൻ്റായിട്ട് നല്ലത് നല്ലത് കമ നല്ല കമൻ്റ് ഇട്ടിട്ടും ഹാർട്ട് സിമ്പൽ ഇട്ടിട്ട് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ പിന്നെ ഈ ചാനൽ subscribe ചെയ്യണം, അതേപോലെ ലൈക്കും ചെയ്യണം. അതിൽ എനിക്കിഷ്ടപ്പെട്ടവർ അതിൽ അല്ലെങ്കിൽ നല്ല കമൻറ്റ് നോക്കിയിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ട് ഗീവ് അവേ വിന്നറായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ടെൻ കെ സബ്സ്ക്രൈബറും എൻ്റെ ചാനൽ മോണിറ്റൈസായി ഫസ്റ്റ് സാലറി കിട്ടുന്നന്ന് നിങ്ങൾക്ക് ഗീവ് അവേ വിന്നറിനെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഞാൻ. അപ്പോൾ അപ്പോൾ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ, ബായ്. ഇഷ്.